നമ്മൾ സാധാരണ കേൾക്കാറുണ്ട് ജംസം വെള്ളത്തിന്റെ അത്ഭുതങ്ങളെ കുറിച്ച് ഇതൊന്നും വെറുതെ പറയുന്നതല്ല നമ്മൾ മനസ്സിലാക്കണം അമുസ്ലിങ്ങളായ അമുസ്ലിങ്ങളായ ഗവേഷകരുടെ മേൽ മേൽനോട്ടത്തിൽ നടന്ന ഗവേഷണങ്ങൾ പോലും ജംസം അതുല്യതയെ കുറിച്ച് വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഏതാനും പ്രത്യേകതകൾ ജംസം വെള്ളത്തിന്റെ ഏതാനും പ്രത്യേകതകൾ നമ്മൾ അറിഞ്ഞിരിക്കുക ജംസം വെള്ളത്തിൽ ഒരിക്കലും ബാക്ടീരിയക്ക് വളരാൻ സാധിക്കുകയില്ല നമ്മൾ ഹറമിൽ നിന്നൊക്കെ ഉമ്ര ചെയ്ത് ഉമ്രയൊക്കെ കഴിഞ്ഞ് ജംസം വെള്ളം നാട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് വർഷങ്ങളോളം വെച്ച് കഴിഞ്ഞാൽ അതിന് പ്രത്യേകമായൊരു മാറ്റമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമോ ഉണ്ടാവാറില്ല അതിനൊരു സയൻറ്റിഫിക് റീസൺ ഉണ്ട് അതിന് ഒരു കാരണമുണ്ട് അതിൻ്റെ ഹൈ ഫ്ലൂറൈഡ് കണ്ടന്റ് ആണ് ഇത് വ്യക്തമായ പഠനത്തിൽ തെളിയിക്കപ്പെട്ടതാണ് ജംസം വെള്ളത്തിൻ്റെ ഹൈ ഫ്ലൂറൈഡ് കണ്ടന്റ് ഫ്ലൂറൈ ഫ്ലൂറൈഡിൻ്റെ പിന്നെ നല്ല രീതിയിലുള്ള പ്രസൻസ് അതിനെ ബാക്ടീരിയ അതിൻ്റെ ഉള്ളിൽ വളരുന്നതിൽ നിന്നും അതുപോലെ മറ്റോ മൈക്രോബ്സ് അതിൻ്റെ ഉള്ളിൽ വളരുന്നതിൽ നിന്നും ജംസം വെള്ളത്തെ രക്ഷിക്കുന്നു എന്നത് സയന്റിഫിക്കലി നടത്തിയ റിസർച്ചിൽ തെളിഞ്ഞതാണ് എന്ന് ലോകം അംഗീകരിക്കുന്നു രണ്ടാമത്തെ ജംസം വെള്ളത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ പി എച്ച് ലെവൻറ്റിന്റെ കൺസിസ്റ്റൻസിയാണ് ലോകത്ത് ശാസ്ത്രജ്ഞന്മാരെ അത്ഭുതപ്പെടുത്തിയ തരത്തിലുള്ള പി എച്ച് ലെവലിൻ്റെ ൻസി ലെവൽ എന്ന് പറയുന്നത് അത് ഏറ്റവും നല്ല ലെവൽ ഈ പി എച്ച് ലെവലുള്ള വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക നമ്മുടെ ശരീരത്തിന്റെ പി എച്ച് ലെവൽ നന്നാവും നമ്മുടെ ശരീരത്തിന്റെ ആൽക്കലൈൽ ലെവൽ അത് കൃത്യമായി മാറും അതിലൂടെ മനുഷ്യ ശരീരത്തിന്റെ പ്രതിരോധ ശേഷിക്ക് വർധനമുണ്ടാവും ഇമ്മ്യൂണിറ്റി സിസ്റ്റം കൂടുതൽ പ്രവർത്തനം ക്ഷമമാവും മഹാനായ പ്രവാചകൻ സുല്ലാഹു അലൈഹി വസ്ലമ പറഞ്ഞിട്ടുണ്ട് ണോ കുടിക്കുന്നത് അതിനുവേണ്ടിയുള്ളതാണെന്ന് പറഞ്ഞിട്ടുണ്ട് രോഗശമനത്തിനും പ്രതിരോധ ശേഷിക്കും ജംസം വെള്ളം പറ്റുമെന്നത് ജംസം വെള്ളത്തിന് മനുഷ്യ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി സിസ്റ്റത്തെ ബൂസ്റ്റ് ചെയ്യാൻ കഴിയുമെന്നത് സയന്റിഫിക് റിസർച്ച് വളരെ കൃത്യമായി ഇന്ന് പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ അതിന്റെ കാരണം എന്താണെന്നും വളരെ കൃത്യമായി ശാസ്ത്രം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് അതുപോലെ തന്നെ വെള്ളത്തിൽ ബയോളജിക്കൽ ഗ്രോത്ത് ഉണ്ടാവുകയില്ല ുള്ള സംഗതികൾ ജംസമിന്റെ കിണറിൽ വളരാൻ സാധ്യമല്ല അതിൻ്റെ കാരണം അതിൻ്റെ യുണീക്ക് കെമിക്കൽ കോമ്പസിഷൻ എന്ന് ശാസ്ത്രലോകം നമുക്ക് വളരെ കൃത്യമായി പഠിപ്പിച്ചു തരുന്നു അതുപോലെ തന്നെ ജംസം വെള്ളത്തിൽ കൂടുതലായി അടങ്ങിയിട്ടുള്ള കാൽസ്യം മഗ്നീഷ്യം സോഡിയം പോലെയുള്ള ആ കെമിക്കലുകൾ ആ വൈറ്റമിനുകൾ നമ്മുടെ എല്ലിൻ്റെയും ഹൃദയത്തിൻ്റെയും എല്ലാം ശക്തിക്കും ആരോഗ്യത്തിനും കാരണമാകുന്നു എന്നത് കൃത്യമായി ശാസ്ത്ര ഗവേഷകർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു ഇതെല്ലാം വെറുതെ പറയുന്നതല്ല ഏത് റിസർച്ച് എവിടെ നടന്ന റിസർച്ച് ആരുടെ മേൽത്തോട്ടത്തിൽ നടന്ന റിസർച്ച് എന്നെല്ലാം വളരെ കൃത്യമായി പറയാൻ കഴിയുന്ന റിസർച്ചുകളെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഇതൊന്നും വെറുതെയല്ല അല്ല പിന്നെ ഇതെന്തുകൊണ്ടാണ് ലോകം മുഴുവനും അറിയാത്തത് അതങ്ങനെയാണ് സത്യത്തെ പുൽകാൻ അമ്പേ മടിയാണ് സത്യത്തെ പ്രചരിപ്പിക്കാൻ ലോക മാധ്യമങ്ങൾക്കും മടിയാണ് പ്രിയപ്പെട്ടവരെ അഞ്ചാമത്തെ സംസം വെള്ളത്തിന്റെ പ്രത്യേകത നമ്മൾ അറിയണം മുപ്പത് മീറ്റർ മാത്രം ആഴമുള്ള ഈ സംസം കിണറിൽ നിന്ന് ഓരോ സെക്കൻഡിലും ഇരുപത് ലിറ്റർ ആണ് ഒലിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ദിവസം സാധാരണഗതിയിൽ ഒന്നര ലക്ഷം ലിറ്ററോളം ഈ ജംസം കിണറിൽ നിന്ന് വെള്ളം ഇങ്ങനെ പമ്പ് ഈ തീർത്ഥാടന സമയത്താണെങ്കിൽ റമദാനിന്റെയും ഹജ്ജിന്റെയും പോലെയുള്ള തീർത്ഥാടന സമയത്താണെങ്കിൽ ഒരു ദിവസം നാല് ലക്ഷം ലിറ്റർ വരെ ഒരൊറ്റ ദിവസം നാല് ലക്ഷം ലിറ്റർ വരെ കിണറിൽ നിന്ന് പമ്പ് ചെയ്യപ്പെടുന്നു വിതരണം ചെയ്യപ്പെടുന്നു രാഷ്ട്രങ്ങളിലേക്ക് വെള്ളം സൗദി അറേബ്യയുടെ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ചെയ്യുന്നു എന്നിട്ടും ഒരു പൊടി ഒരിറ്റ് പിറന്നതിനുശേഷം ചരിത്രത്തിൽ ഒരിറ്റ് പോലും അത് താണിട്ടില്ല അതിന്റെ വെള്ളം കുറഞ്ഞിട്ടില്ല അതിന്റെ നീരുറവയുടെ ഒഴുക്കിൽ ഒരു ചെറിയ വ്യത്യാസം പോലും സംഭവിച്ചിട്ടില്ല എന്നത് പ്രിയപ്പെട്ടവരെ വല്ലാഹി സത്യം ശാസ്ത്രത്തിന് പോലും മുഴുവനും വിശദീകരിക്കാൻ കഴിയാത്ത അത്ഭുതമാണ് എന്നത് നൂറ് ശതമാനം സത്യമായ വസ്തുതയാണ് അത്ഭുതങ്ങളുടെ അത്ഭുതമായ അത്ഭുതങ്ങളുടെ മഹാകലവറയായ ചരിത്രം ആ ചരിത്രത്തിന്റെ പിന്നിലുള്ള ആ കറുത്ത പെണ്ണ് ബീവി ആ ഹാജറയുടെ കാൽപ്പാടുകൾ ജീവിതത്തിലും തുടർന്നു പോകാൻ നമുക്ക് നൽകുമാറാകട്ടെ